ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി, പഴയ മോഡൽ ആക്റ്റീവ ആണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സെൽഫിൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, പിന്നെ സീറ്റ് ലോക്ക് വർക്കിംഗ് അല്ല. അപ്പോൾ ഈ രണ്ട് കേസാണ് മെയിനായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, കേബിളിൻ്റെയാണ്. കേബിളും അതിൻ്റെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണും പിന്നെ സെറ്റും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ തൽക്കാലം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമുക്ക് സീറ്റിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സീറ്റ് ലോക്കാവാത്തതിൻ്റെ കാരണം ഈ ക്യാച്ചറും അതിൻ്റെ കേബിളാണ്. ക്യാച്ചർ മാറ്റിയിടാ കൂട്ടത്തിൽ കേബിൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ സെൽഫ് എടുക്കാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിയുടെയാണ്. ഒരു പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്ത് നോക്കിയേക്കണ ബാറ്ററിയാണ്. നമുക്കിതും ഇരിക്കേണ്ട ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് മുക്കാൽ വരെ വരുന്നുണ്ട് വോൾട്ടിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ അടിക്കുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ട് അടിക്കും. അതായത് ഹോണൊക്കെ കറക്റ്റ് സൗണ്ടൊക്കെ ഉണ്ടാവും, വേറെ പ്രശ്നമൊന്നും കാണിക്കില്ല. പക്ഷേ നമുക്ക് സെൽഫ് അടിക്കുമ്പോഴത്തേക്ക് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ബാറ്ററിക്ക് ആമ്പിയർ വേണം. ഞാനപ്പോൾ ഒന്ന് ലോഡിൽ ലോഡ് ടെസ്റ്റ് നടത്താണ്. ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് നേരെ ആറ് വോൾട്ട് അഞ്ച് വോൾട്ടിലേക്കൊക്കെ വരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കും. അതായത് ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി മാറ്റിയാലാണ് ആ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിളും പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ വീലിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിന്നിൻ സെറ്റും കംപ്ലൈൻ്റ് ആണ്, അതും വർക്കിംഗ് കറക്റ്റ് അല്ല. അപ്പോൾ അത് തൽക്കാലം ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. കേബിൾ മുകളിൽ പൊട്ടിയിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രോബ്ലം നമുക്ക് തോന്നിയത് ഈ ഹെഡ്ലൈറ്റ് ചില സമയങ്ങളിൽ വർക്കിംഗ് കറക്റ്റ് അല്ല. അതായത് ഈ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ഡിമ്മും ബ്രൈറ്റും കാണിക്കുന്ന ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അത് ഒരുപാട് പ്രസ് ചെയ്താലൊക്കെയാണ് തെളിഞ്ഞു നിൽക്കുകയുള്ളൂ. ഒരു ഒരു പോയിന്റ് ഉണ്ട്, നമുക്ക് ലോയിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു നൂറ് താഴേക്ക് നമുക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ സ്വിച്ചിന്. അമ്പത്തഞ്ചോ അങ്ങനെ അങ്ങനെ റേറ്റ് തന്നെ, എന്തായാലും നൂറ് താഴെ. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ നന്നായിരിക്കും. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതിനകത്ത് എഞ്ചിനിൽ ഓയിൽ ലെവൽ കുറവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഓയിൽ ടോപ്പ് അപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ഓയിൽ ലെവൽ. അതൊന്ന് ശ്രദ്ധിച്ചോളൂ, തീരെ ലെവൽ കുറവായി പോയി കഴിയുമ്പോൾ ഞാൻ വണ്ടി കംപ്ലൈൻറ്റിലേക്ക് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.